ദുബായിൽ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന നിലവിലെ നോൽ കാർഡിന്റെ പുതിയ പതിപ്പ് ദുബായ് ആർ ടി എ പുറത്തിറക്കി. യാത്രയ്ക്കും ഷോപ്പിംഗിനും ഒരുപോലെ ഈ ട്രാവൽ കാർഡ് ഉപയോഗിക്കാം. ദുബായ് സന്ദർശനത്തിനെത്തുന്ന സഞ്ചാരികൾക്ക് എഴുപതിനായിരം ദിർഹം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന നോൽ കാർഡ് യാത്രാ കാർഡുകളാണിത്. ഹോട്ടലുകളിലും പാർക്കുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം നോൽ കാർഡ് ഉപയോഗിക്കാനാകും. നോൽ കാ നോൾ ട്രാവൽ കാർഡ് എന്ന പേരിലാണ് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഈ പുതിയ കാർഡ് പുറത്തിറക്കിയത്. ഇരുന്നൂറ് ദർഹമാണ് അഞ്ചു വർഷം വരെ കാലാവധിയുള്ള ട്രാവൽ കാർഡിന്റെ വില. എം ഡി എക്സ് മിഡിൽ ഈസ്റ്റുമായി ചേർന്നാണ് ദുബായ് ആർ ടി എ പദ്ധതി നടപ്പിലാക്കുന്നത്. യു എ